ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടാ ഇവനെ അടിച്ച ഞാൻ കൊല്ലൂടെ, സത്യം പറയാലോ. എടാ എൻ്റെ അമ്മമ്മ കത്തിക്കാൻ വെച്ച വിറകാണ്. എടാ കാലമാടാ. അപ്പൊ ഇന്നത്തെ ഇഷ്യൂ പറയാം. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ ഇന്നലെ രാത്രി ഇതാ ഈ റൂമിൻ്റെ ഉള്ളിൽ നിന്ന് ഒരു അപശബ്ദം കേട്ടിട്ടോ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ എന്തൊക്കെയോ ഒരു കരയുന്നതും ഫൈറ്റിംഗ് എല്ലായിട്ടുള്ള മൊത്തം ഒച്ച. ആരാ? നമ്മുടെ കിച്ചപ്പൻ. നമ്മുടെ കിച്ചപ്പന്റെ റൂമാട്ടോ ഇത്. ഏഹ് കിച്ചപ്പന്റെ റൂമിലേക്ക് ഞാൻ ഫസ്റ്റ് ടൈമാണ് നമ്മുടെ രാമണ്ണനെ കയറ്റിയത്. എന്താ ഫൈറ്റിംഗ് എന്ന് കേൾക്കണ്ടേ? അതായത് സീൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയമാകുമ്പോൾ, അതായത് ഈ ഒരു ഡിസംബർ ജനുവരി ആ ഒരു സമയമാകുമ്പം സ്ഥിരമായി കുറെ കസ്റ്റമർ വരുന്ന സ്ഥലം ഇത്. അതായത് കുറെ കസ്റ്റമർ ഈ വഴിയിലേക്ക് വന്ന് സഞ്ചരിച്ച് വാസസ്ഥലമാക്കി അവരവരെ പാട്ടിന് പോകും. അത് ആരൊക്കെയാ കസ്റ്റമർ എന്ന് ഞാൻ പറഞ്ഞുതരാം. ഒന്നാമത്തതാണ് അതിൻ്റെ ഉള്ളിലേക്ക് കൂടി വരുന്ന ഉടുമ്പ്. ഏഹ് ഉടുമ്പ് ഉടുമ്പ് അറിയൂല, മെരു മെരു എന്ന് പറയും, കാലു മെരു എന്ന് പറയും. പിന്നെ ഇതാ ഇതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ വരുന്ന എലി, രണ്ടാമത്തെ കസ്റ്റമർ. പിന്നെ ഈ നുഴഞ്ഞു കയറി ഈ കമ്പിക്ക് കുടുങ്ങി നെറ്റിൽ കുടുങ്ങി വലിഞ്ഞു മുറുകി അവിടെ ലോക്കായിട്ട് കിടക്കുന്ന പാമ്പ്. അതായത് ഈ മൂന്ന് സാറന്മാർ വരുന്ന സമയമാണ് ഇപ്പോൾ. അതെന്തുകൊണ്ടാണ് വരുന്നതെന്ന് ഞാൻ പറയണ്ടേ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു സമയത്താണ് കൂടുതലായി നമ്മുടെ നാട്ടിലില്ലേ വീട്ടു പരിസരത്തിലെ കാടും മരങ്ങളൊക്കെ മുറിച്ച് അവിടെ ഫുള്ള് വൃത്തിയാക്കുന്ന ആര്? നമ്മുടെ തൊഴിലുറപ്പ് ചേച്ചിമാർ. ഞാൻ മുമ്പ് മുമ്പത്തെ വീഡിയോസിൽ പറഞ്ഞിട്ടില്ലേ. അപ്പൊ അവിടെ ഇങ്ങനെ വൃത്തിയാക്കുന്ന അനുസരിച്ച് അവിടെ കൂടൊക്കെ നശിച്ച് എന്തൊക്കെയോ പറ്റിയ കുറച്ച് വാസസ്ഥലം നശിച്ച് തെരുവിലായ കുറെ ജീവജാലങ്ങളുണ്ടാവില്ലേ, ഞാൻ പറയുന്ന ഈ മൂന്ന് സാറന്മാര്. അപ്പൊ അവന്മാര് ഡയറക്റ്റ് കയറി വരുന്ന സ്ഥലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ റൂമാണ്. ഇത് റൂമല്ല, ഇത് നമ്മളെ വീടിന്റെ പുറം ഭാഗമാണ്, ബാക്ക് ഭാഗമാണ്. ഇവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളങ്ങനെ നിൽക്കാറില്ല. അതായത് നമ്മുടെ ഉള്ളിൽ വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അപ്പുറമാണ്. പിന്നെ ഇത് ബാത്റൂം. ഏഹ് പിന്നെ അത്യാവശ്യം ആകുമ്പോഴേ നമ്മൾ ബാത്റൂമിലേക്കെല്ലാം വരാറുള്ളൂ. ഏഹ് അപ്പം ഇതിന്റെ അടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വമ്പ സീന. ഇപ്പൊ ഈ വിറകല്ല് ഇവിടെ ഇടാൻ നമ്മളെ ധൈര്യപ്പെടുത്തുന്ന ഒരാളാണ് നമ്മുടെ കിച്ചപ്പൻ. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം അങ്ങനെയില്ല ടീംസ് ഒന്നും ഇങ്ങോട്ടേക്ക് വരലില്ല, എല്ലാം നിക്കറ് മുള്ളിയിട്ട് ഓടും. കാരണം എന്താ വെച്ചാൽ നമ്മുടെ കിച്ചപ്പന്റെ വാസസ്ഥലമാണ് ഇത്. അതായത് കുറച്ച് കാലങ്ങളായിട്ട് കിച്ചപ്പൻ ഭരിക്കുന്ന ഒരു സ്ഥലം എന്ന് പറയാം, കിച്ചപ്പന്റെ കോട്ട എന്ന് പറയാം, അതായത് കിച്ചപ്പന്റെ റൂമെന്നും പറയാം. ഏഹ് ആ പ്ലേസിലും പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ മുകളിലെല്ലാം നമ്മുടെ സാറ് സാറ് കിടക്കുന്നതും. പിന്നെ ഏഹ് അല്ലേ ഏഹ് അപ്പൊ അതുകൊണ്ട് ഇവൻ ഇല്ലത് കൊണ്ട് ഒരു ഒറ്റ ഒരുത്തൻ ഈ ഭാഗത്തേക്ക് വരലില്ല കേട്ടോ. ഏഹ് അതിൽ ഞമ്മ സാറിന് ഭയങ്കര റെസ്പെക്ട് കൊടുക്കുന്നുട്ടോ. ഏഹ് ആ ഒരു മിടുക്കിന് നല്ല റെസ്പെക്ട് കൊടുക്കുന്നുണ്ട്. ആള് ഫയർ ആവും, നീ താഴേക്ക് ഇറങ്ങിക്കോ, നിന്റെ നിക്കറ് ഊരാൻ ചാൻസ് ഉണ്ട്. ആ ഗൈസ്, അപ്പം ഇന്നലത്തെ സീൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ എടാ ഫുൾ എന്തെല്ലോ ഒച്ച, അതായത് ഇവന്റെ ഒരു ഫൈറ്റിങ്. എന്റെ വിചാരം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമായിട്ട് ഇന്നലെ വന്നിട്ടുണ്ടോ, ആരോ എന്തോ വന്നു. അത് വെച്ചിട്ടുണ്ടെങ്കിൽ ഏതോ ഒരു സാറന്മാര് വന്നു.
ഏഹ് പൂച്ചകൾ ഫൈറ്റ് ചെയ്യുന്ന ഒച്ചയുണ്ടായി. വേറെ പൂച്ച എങ്ങനെ വരാനാടാ ഇതിൻ്റെ ഉള്ളിൽ കൂടി? അത് വരാൻ റിസ്ക് അല്ലേ? അല്ലേ വല്ല ഉടുമ്പോ അങ്ങനെ ഇല്ലേ പെരിച്ചായോ അങ്ങനെ ഇല്ലേ എന്തെങ്കിലും വന്നിട്ടുണ്ടോ? ഏഹ് എന്നിട്ട് അവൻ്റെ വാല് കണ്ടോ? അതായത് അവൻ്റെ വാല് ഞാൻ കാണിച്ചു തരാം. അത് തൊടുമ്പോൾ അവന് ഭയങ്കര ദേഷ്യം കേട്ടോ. ഏഹ് അത് ആ വടി തന്നെ എടാ കൃത്യസമയത്ത് നീ ഇത് കൊണ്ടിടുകയും ചെയ്തല്ലോ പോയെ. അത് സംഭവിച്ചാൽ അവൻ മുട്ടി കഴിയുമ്പോൾ അവൻ കയ്യിൽ കടിക്കും. ആ അവിടെ അവിടെ വാല് കണ്ടോ, വാല് കണ്ടോ? എടാ ഫുള്ള് മുറിഞ്ഞടാ, അടുത്ത രോമെല്ലാം പോയടാ വാലിൻ്റെ. കണ്ടോ സൈഡ് കണ്ടോ, കണ്ടോ കണ്ടോ? ആ ഒന്ന് തൊട്ടോക്കട്ടെ. ആ എടാ ഫുള്ള് രോമം പോയി. അത് നമുക്ക് വാല് പിടിക്കുമ്പോൾ അവൻ ഭയങ്കരമായിട്ട് അഗ്രസീവ് ആവുന്നു കേട്ടോ. കണ്ടോ, അത് വേദന എടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ പാവത്തിന്. ഐസ് ഓരോ പ്രശ്നം കഴിയുമ്പോൾ ഓരോ പ്രശ്നം, ഞാൻ പറഞ്ഞല്ലേ, ഓരോ പ്രശ്നം കഴിയുമ്പോൾ ഓരോ പ്രശ്നം കേട്ടോ വന്നുകൊണ്ടിരിക്കുന്നത്. ഹീറ്റിന്റെ സമയം കഴിഞ്ഞ ആളെ നോക്കിയായതല്ലോ, അപ്പോഴേക്ക് വാലിനും പണി കിട്ടി. എന്താടാ കിച്ചപ്പാ നമ്മളെ വിധി ഇങ്ങനെ? ഏഹ് കുളിപ്പിക്കണം കേട്ടോ. അതായത് ഹീറ്റിന്റെ സമയമാകൊണ്ട് എന്നോട് ഡോക്ടർ പറഞ്ഞിന് കുളിപ്പിക്കാൻ പാടില്ലാന്ന് പറഞ്ഞു. അങ്ങനെ അത് മാറിയല്ലോ. ഇനിയിപ്പോൾ അവനെ കുളിപ്പിക്കണം. പിന്നെ ഒരു മരുന്നുണ്ട് കയ്യിൽ, അത് പരട്ടി കൊടുക്കുന്നുണ്ട് ഞാൻ അവൻ്റെ വാലിന്. ഇന്നലെ മുറിഞ്ഞതാണ്, ഇന്ന് രാവിലെ ഞാൻ കുറച്ച് പരട്ടി കൊടുത്ത്. ഇനി അല്ല അത് അവനെ സ്വയം കടിച്ച് പറ്റിയതാണോന്ന് എനിക്കൊരു ഡൗട്ട് ഉണ്ട് കേട്ടോ. ഏഹ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അത് അങ്ങനെ ഡിസൈനായിട്ട് എങ്ങനെ മുറിയല്ലോ? ഒന്നെങ്കിലും ഒരു ഇത് വേണ്ടേ, മാന്തിയ ഒരു അടയാളം വേണ്ടേ? വേറെ ഏതെങ്കിലും അവന്മാർ വന്നിട്ട് അറ്റാക്ക് ചെയ്തതാണെങ്കിൽ ഏഹ് മുഖത്തിനോ ചെവിക്കോ എവിടെയെല്ലായിട്ട് മാന്തിയ ഒരു അടയാളം വേണ്ടേ? ഇത് അതില്ല, വാലിന് മാത്രം. അതെന്താ സംഭവം നിനക്ക് അറിയില്ല കേട്ടോ. പക്ഷെ ഇന്നലെ നല്ലൊരു ഒച്ച, ഭയങ്കരമായിട്ട് ഫൈറ്റിങ്ങിന്റെ ഒരു ഒച്ച ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്താ സംഭവമോ? ഐസ് നോക്കൂ, സംഭവം ഭയങ്കര ടെൻഷനായിട്ട് ആള് ഒന്ന് കുളിപ്പിക്കണം. ഫുള്ള് ചളിയായിട്ട് കണ്ടോ, ഞാൻ പുറത്തേക്കെല്ലാം ഇളക്കലുണ്ട്. അങ്ങനെ അവിടെ കണ്ടോ, ഇപ്പൊ അവിടെയാണ് ഇവന്മാരെ കളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇവർ രണ്ടെണ്ണത്തിൻ്റെയും കളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതാ അവിടെ കണ്ടോ, അവിടെ വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് കാടെല്ലാം വൃത്തിയാക്കി അവിടെ എന്തോ കൃഷി ചെയ്യുന്നുണ്ട്. അപ്പൊ അവിടെ മണ്ണൊക്കെ കോരിയിട്ട് ജെ സി ബി എല്ലാം വന്ന് എന്തെല്ലാം പരിപാടി നടത്തിയിട്ടുണ്ട്. അപ്പൊ അവിടെ നല്ല അടിപൊളി മണ്ണ് കിട്ടും, അതായത് നല്ല ചുവന്ന മണ്ണ് കിട്ടും. അപ്പൊ അതിൽ വീണ് പെരങ്ങലാണ് ഇവരുടെ രണ്ടാളെയും പരിപാടി. ഞാൻ ഇളക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ഇന്ന് ഞാൻ ഇളക്കിയിട്ടില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് അവിടെ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ജെ സി ബിയും കാര്യങ്ങളൊക്കെ വന്ന് അവിടെ വർക്ക് ഉണ്ടായി. ഇന്നലെ വർക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെ ഒച്ചപ്പാട് കേട്ടിട്ടുണ്ടെങ്കിൽ നട്ടോട്ട് ഓടാൻ ചാൻസ് ഉണ്ട് ഇവന്മാർ. അങ്ങനെ നിന്നിട്ട് ഞാൻ ഇപ്പോഴാണ് അവർ പോയത്, വൈകുന്നേരം സമയമായി. അങ്ങനെ ഞാൻ പുറത്ത് ഇളക്കിയിട്ടില്ല. അപ്പൊ ഇത് നമുക്കൊന്ന് നോക്കണം കേട്ടോ. ഏഹ് ഇത് കണ്ടോ, വല കണ്ടോ? ഇതിന് നമുക്കൊരു തീരുമാനമാക്കണം. അല്ല അത് അവൻ സ്വയം കടിച്ചിട്ട് മുറിക്കുന്നതാണോന്ന് എനിക്കറിയില്ല, അല്ല വേറെ ഏതെങ്കിലും ആൾക്കാർ വന്ന് ഫൈറ്റ് ആക്കിയിട്ട് മുറിഞ്ഞതാണോന്ന് എനിക്കറിയില്ല. എന്തായാലും സംഭവം ഉഷാറായിട്ടുണ്ട്, കുഴപ്പമില്ല. അതായത് അവൻ്റെ ഹെൽത്തിനൊന്നും കുഴപ്പമൊന്നുമില്ല, ആൾ ഓക്കെയാണ്, പവർ തന്നെയാണ്. ഏഹ് പിന്നെ ഇവനെ കണ്ടാ ഏഹ് ഇങ്ങനെ ഇങ്ങനെ പുറത്തൊക്കെ കളിക്കുന്നു. ഏഹ് എൻ്റെ അമ്മമ്മ, എടാ അമ്മമ്മ കത്തിക്കാൻ വെച്ച സാധനം എടുത്തിട്ടാണ് ഇവൻ ഇവൻ കടിച്ച് മുറിക്കുന്നേ. എടാ ഇത് പൊളിച്ചറ സാധനം, കടിച്ച് പൊളിച്ചത്.
ഇവരാദ്യമായിട്ട് ഈ വിറകെല്ലാം കാണുന്നേന്ന് തോന്നിട്ടോ. എന്റെ കയ്യിൽ കടിക്കുന്നോ? ഏ അടി. ആ ആ എടാ രണ്ടാളും കമ്പനി ആയിട്ടോ. ഏ രണ്ടാളും നല്ല രസമില്ല, ഒരേ ഫ്രെയിമിൽ കാണാൻ നല്ല രസമില്ലേ? നോക്കിയേ. ഏ അണ്ണനും തമ്പിയും അല്ല സാറേ. ഏ ഇവൻ നമ്മുടെ ബോസാട്ടോ. ഏ ഇവൻ ബോസും, ആ നീ ബോസ് തന്നെ, ഇവൻ ഡോണും അല്ലേ? ഏ നീ ഡോണല്ലേ? ഗൈസ് അപ്പോ കാണാട്ടാ ഈ ചെറിയൊരു ഏ നമ്മുടെ ചെറിയൊരു സീൻ കാണിക്കാൻ വന്നതാട്ടോ. ഏ അപ്പോ കാണാൻ പുതിയൊരു വീഡിയോ ആയിട്ട് അടിപൊളി വീഡിയോസ് ആയിട്ട് വരും കേട്ടോ. ഏ ഈ ന്യൂ ഇയർ ഒന്ന് കഴിഞ്ഞോട്ടെ, നമുക്ക് ചെറിയ രീതിയിലെ യാത്രാ വീഡിയോസ് എല്ലാം നടത്താം മുമ്പത്തെ പോലെ. ഓ എടാ എടാ കാലിൻ്റെ ഇടയിൽ വന്ന് നിൽക്കുന്നടാ. ആ അടിക്ക്. അപ്പോൾ ഓക്കെ ബൈ.